പാലാ കരൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിലും എം ജി ആർ ഇ ജി എസിലും ഉൾപ്പെടുത്തി വള്ളിച്ചിറയിലെ താമരക്കുളം ഗ്രീൻ പാർക്ക് നിർമ്മാണം പൂർത്തിയാക്കി തുറന്നുകൊടുത്തു. കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ ഗ്രീൻ പാർക്ക് ഉദ്ഘാടനം ചെയ്തു.
വില്ലേജ് ഹട്ട്, നടപ്പാത, റെയിലിംഗ്സ് എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരോഗ്യ പ്രഭാത നടത്തത്തിനുള്ള സൗകര്യത്തോടെ പുതുതായി നിർമ്മിച്ചു. വള്ളിച്ചിറയിലെ താമരക്കുളം ഗ്രീൻ പാർക്ക് നിർമ്മാണം പൂർത്തിയാക്കി തുറന്നുകൊടുത്തു. കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ ഗ്രീൻ പാർക്ക് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം പ്രേമ കൃഷ്ണസ്വാമിയുടെ നിർദ്ദേശപ്രകാരം പന്ത്രണ്ട് ലക്ഷത്തിൽ പരം രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. താമരക്കുളത്ത് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജു വെട്ടത്തേട്ട്, വാർഡ് മെമ്പർ പ്രേമ കൃഷ്ണസ്വാമി, ലിൻഡൻ ജോസഫ്, ആനിയമ്മ ജോസ്, ഗിരിജ ജയൻ, ബേബി മൂശാരിയൽ, ജെയ്സൺ മാന്തോട്ടം, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷാൻഡുമോൾ ദേവസ്യ, സുമി ആന്റണി, അശ്വതി ശശി, മനീഷ എൻ നായർ എന്നിവർ സംസാരിച്ചു. I four U news, Pala.